നിംസ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ബാച്ച് കോൺവെക്കേഷൻ പരിപാടി പെരുമ്പാവൂരിൽ നിംസ് അക്കാദമി ഹാളിൽ വെച്ച് വർണ്ണാഭമായി നടത്തി. വിദൂര വിദ്യാഭ്യാസ രംഗത്ത് പതിനഞ്ചോളം വർഷങ്ങൾ പാരമ്പര്യമുള്ള നിംസിലൂടെ നൂറോളം കുട്ടികൾ സമ്പൂർണ്ണ വിജയവും തുടർ പഠന സാധ്യതയും കരസ്ഥമാക്കി. പെരുമ്പാവൂർ നിംസ് അക്കാദമി ഹാളിൽ വെച്ച് നടന്ന കോൺവെക്കേഷൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം മലബാർ പോളിടെക്നിക് പ്രിൻസിപ്പൽ പ്രൊഫസർ അൻവർ സാദത്ത് നിർവഹിച്ചു.
എപ്പോഴും ഒരു ടീച്ചർ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മാത്രമാണ് ഒരു നല്ല ടീച്ചറായിട്ട് നമുക്ക് മാറാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു യോഗ്യത ഒരു സമൂഹത്തിന് മുമ്പിൽ തെളിയിക്കേണ്ട ആവശ്യം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ഇത്തരം രീതിയിലുള്ള ആ, ഒരു തുല്യത അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ്സോ ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജിയോ പോലുള്ള ഒരു പ്രോഗ്രാം നമ്മൾ എടുക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്നത്. സാധാ സാധാരണ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പ്രദായികമായി നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങനെ ആ, പ- പത്ത് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെയുള്ള ഒരു കോഴ്സ്, ഒരു സമ്പ്രദായം വിദ്യാഭ്യാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിൽ ഒരുപാട് കുറവുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പോൾ നമ്മളുടെ കോളേജിൽ പഠിപ്പിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞവരാണ് തൊണ്ണൂറ് ശതമാനം കുട്ടികൾ. ഒരു പത്തോ പതിനഞ്ചോ പിന്നെ ശതമാനത്തോളം കുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞവരാണ്. അപ്പൊ ഈ ഡിപ്ലോമ പ്രോഗ്രാമുകളിൽ ആദ്യത്തെ ഒരു വർഷക്കാലം ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ നിലവിലുണ്ട്. പക്ഷെ അവർക്ക് എഴുതാനും വായിക്കാനും പോലും അറിയാൻ പാടില്ലാത്ത ഒരു നാൽപ്പത് ശതമാനത്തോളം കുട്ടികളെങ്കിലും ഈ പോളിടെക്നിക് കോളേജ് ഡിപ്ലോമയിൽ വന്നു ചേരുന്നുണ്ട്. അത് മലബാർ പോളിടെക്നിക് കോളേജിന് മാത്രമല്ല, നമ്മളുടെ പിന്നെ പ്രിൻസിപ്പൽമാരുടെയും അധ്യാപകരുടെയും അതുപോലെ കരിക്കുലം ബോർഡിൻ്റെയൊക്കെ മീറ്റിങ്ങുകൾ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം നൂറ്റി ചില്ലാനമുള്ള പോളിടെക്നിക് കോളേജിലുള്ള പ്രിൻസിപ്പൽമാരും അധ്യാപകരും പങ്കുവയ്ക്കുന്ന ഒരു കാര്യമാണ്, ഒന്നാം വർഷത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പോലും കറക്റ്റായിട്ട് അറിയാൻ എഴുതാൻ കഴിയുന്നില്ല എന്നുള്ളത്.
നിംസ് അക്കാദമി ഡയറക്ടർ അജ്മൽ കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തകൻ അൻഷാദ് ഹനീഫ ആശംസകൾ നേർന്നു. വിദൂര വിദ്യാഭ്യാസ രംഗത്തെ secondary, higher secondary, U G, P G തലങ്ങളിലേക്കുള്ള വിവിധ കോഴ്സുകളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ബാച്ച് പ്രവേശനം തുടരുന്നതായി അക്കാദമി ഡയറക്ടർ അറിയിച്ചു.
രാജ്യത്ത് പല ഉത്തരേന്ത്യയുടെ പല സ്ഥലങ്ങളിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും, സ്കൂൾ വിദ്യാഭ്യാസം കിട്ടാത്ത കുട്ടികൾ നമ്മൾക്ക് കാണ- കാണാൻ പറ്റും. ചില റിമോട്ടായ വില്ലേജുകളിലൊക്കെ ഏകാധ്യാപക സ്കൂളുകൾ പോലും എല്ലാ കുട്ടികളെയും കൂടി ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്ന രീതി. ഭക്ഷണം കിട്ടാൻ വേണ്ടി മാത്രം സ്കൂളിൽ വരുന്ന കുട്ടികളുള്ള രാജ്യമാണ് നമ്മൾ.
ഒരുപാട് കുട്ടികൾ ടോപ്പ് ഔട്ടായി പോവുകയാണ്. ഒരു പ്രാഥമിക വിദ്യാഭ്യാസ ഘട്ടങ്ങളിൽ തന്നെ ഇല്ലാതായി പോകുന്നു. സെക്കൻഡറിയും ഹയർ സെക്കൻഡറിയും പൂർത്തിയാക്കി ഗ്രാജുവേഷനിലേക്കൊക്കെ വരുന്നത് കേരളത്തിന് വെളിയിൽ വളരെ കുറവാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഹയർ സെക്കൻഡറി റിസൾട്ട് നമ്മുടെ മുമ്പിൽ, കേരളത്തിൽ തന്നെ റിസൾട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് ഏതാണ്ട് എൺപത്തിരണ്ടായിരത്തിൽ പരം കുട്ടികൾ കേരളത്തിൽ തോറ്റിരിക്കുകയാണ് ഹയർ സെക്കൻഡറി. നിംസ് അക്കാഡമിയുടെ ഒരു ഒരു വിഷനായിട്ട് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത് ഈ രാജ്യത്തെ മുഴുവൻ കുട്ടികൾക്കും ഉന്നത വിദ്യാഭ്യാസം കിട്ടണം, കോമൺ സിറ്റിസണ് രാജ്യത്തെ മികച്ച കോളേജുകളിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പോയി പഠിക്കാനുള്ള അവസരം കിട്ടണം എന്നാണ്. അതിനുവേണ്ടിയുള്ള വൈവിധ്യം നിറഞ്ഞ പരിപാടികൾ ഞങ്ങൾ നടപ്പാക്കി വരികയാണ്.
പ്രീതി പി എ സ്വാഗതവും ആതിര ഗിരീഷ് നന്ദിയും രേഖപ്പെടുത്തി. News desk, Perumbavoor.